എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വിജയമല്ല, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതമൗലികവാദികളുടെ വിജയമാണെന്ന് ബി ജെ പി. വർഗീയ സംഘടനകളുമായുള്ള കോൺഗ്രസിന്റെ കൂട്ടുകെട്ടിനെതിരെ ദേശീയ തലത്തിൽ പ്രചരണം നടത്തുമെന്നും ബി ജെ പി നേതാക്കൾ നിലമ്പൂരിൽ പറഞ്ഞു.
നിലമ്പൂരിൽ സാങ്കേതികമായി യു ഡി എഫ് വിജയിച്ചുവെങ്കിലും ഇതൊരു രാഷ്ട്രീയ വിജയമായി യു ഡി എഫ് കാണുമെന്ന് തോന്നുന്നില്ല. ജനവികാരം രണ്ട് മുന്നണികൾക്കും എതിരാണ്. രണ്ട് മുന്നണികൾക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. വോട്ട് കൂടിയത് എൻ ഡി എക്ക് മാത്രമാണ്. ജനാധിപത്യത്തിന് ചേരാത്ത പ്രചാരണ പരിപാടികളാണ് ഇരു മുന്നണികളും നടത്തിയിരുന്നത്. മതം പറഞ്ഞും ജാതി പറഞ്ഞുമാണ് വോട്ട് ചോദിച്ചിരുന്നത്. നിലമ്പൂരിൽ വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്തത് എൻ ഡി എ മാത്രമാണ്. വർഗീയവാദികളെ കൂട്ടുപിടിച്ചാണ് യു ഡി എഫ് വോട്ട് ചോദിച്ചത്. L D F P D പിയുമായും ചേർന്നു. ഇത് അപകടമാണെന്ന് ജനം മനസ്സിലാക്കുന്നുണ്ടെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഇതിനെതിരെ വലിയ പ്രചാരണം തുടങ്ങും. ദേശീയ തലത്തിൽ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യും. ഉമ്മൻചാണ്ടി ഇത്തരം ദുഷ്ടശക്തികളെ എതിർത്തിരുന്നു. പത്ത് വോട്ടിനു വേണ്ടി മാത്രമാണ് വിഘടനവാദികളെ കൂട്ടുപിടിക്കുന്നത്. എൽ ഡി എഫിന് നിലമ്പൂരിൽ ദയനീയ പരാജയമാണുണ്ടായത്. ഭരണവിരുദ്ധ വികാരം ചെറിയ തോതിലുണ്ടായിട്ടുണ്ട്. അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. സ്വന്തം ബൂത്തിലെ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷമില്ല. ഒരു റൗണ്ടിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിലെത്തിയിട്ടില്ല. ബി ജെ പിക്ക് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം തെറ്റിയിട്ടില്ലെന്നും നിലമ്പൂരിലെ സംഘടനാ സംവിധാനം അല്പം പിറകിലാണെന്നും ബി ജെ പിക്ക് ലഭിച്ചത് ഭരണവിരുദ്ധ വോട്ടുകളാണെന്നും നേതാക്കൾ വിശദമാക്കി. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് രശ്മിൽനാഥ്, ജില്ലാ സെക്രട്ടറിമാരായ ബിജു സാമുവൽ, ഷിനോജ് പണിക്കർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.